വൃക്കയിലെ കല്ല് പൂർണ്ണമായി നീക്കം ചെയ്തതിന് ശേഷം രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? വീണ്ടും കല്ല് വരാതിരിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനമായ കാര്യം. അതിനായി രോഗികൾ തീർച്ചയായും 2 തൊട്ട് 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് ആക്കുകയും അതുപോലെ തന്നെ വൃക്കയിലെ കല്ല് വരാതിരിക്കാനായി സിട്രേറ്റ് അടങ്ങിയ ഫുഡ് നമ്മൾ കൂടുതൽ നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചില രോഗികളിൽ യൂറിക് ആസിഡ് കൂടുതലുള്ളത് കൊണ്ട് ഉണ്ടാകുന്ന കല്ല് കാണാറുണ്ട്. ഇത്തരം രോഗികൾ യൂറിക് ആസിഡ് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രധാനമായും മീറ്റ് ഫുഡ്സ്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂറിക് ആസിഡിൻ്റെ അളവ് ചെക്ക് ചെയ്യുകയും കാൽസ്യം കൂടുതലുള്ള രോഗികളിൽ കാൽസ്യത്തിൻ്റെ അളവ് ചെക്ക് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് 6 മാസം കൂടുമ്പോൾ വീണ്ടും കല്ല് രൂപാന്തരപ്പെട്ട് വരുന്നുണ്ടോ എന്നറിയാൻ ഒരു സ്കാൻ ചെയ്യുകയും ഒരു യൂറോളജിസ്റ്റിൻ്റെ സഹായം തേടേണ്ടതും അത്യാവശ്യമാണ്. കല്ല് വരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കല്ല് വന്നാൽ അതിന് പൂർണ്ണമായ ചികിത്സാ രീതികൾ യൂറോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി എടുക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നീക്കുകയും ചെയ്യുക.